ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തട്ടി മാറ്റണ്ട, കണ്ടോളി. ഇന്ന് ഓഫറാണ്. 190 റുപ്യക്കാണ് മാക്സി കൊടുക്കുന്നത്. ഡെലിവറി ഫ്രീ ഇല്ല. ചുരുങ്ങിയത് രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ. 190-ന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത് ഫുള്ള്. 56 സൈസാണ്, 46 ചെസ്റ്റ് അളവ്, 14 ഇഞ്ച് കയ്യിറക്കം. ആ ഒരു മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടു തന്നാൽ മതി നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൽ. അടിപൊളി മാക്സി കേട്ടോ, ഫുള്ള് അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ 190 റുപ്യ. ഒരു രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ. ഒരാൾ എടുക്കുമ്പോൾ രണ്ട് പീസെങ്കിലും എടുക്കണം. ഫ്രീ ഡെലിവറി ഇല്ല. ഒരു നമുക്ക് എടുക്കുമ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര പീസ് എടുക്കട്ടാ. ഡെലിവറി ചാർജ് വെയിറ്റിനനുസരിച്ച് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അടിപൊളി ഐറ്റംസ്. നമ്മളിവിടെ ഇടുന്ന വീഡിയോസിൽ ഇങ്ങനെ വരുന്നതിന്റെ എക്സ്ട്രാ എക്സ്ട്രാ പീസുകളാണ് ഇതൊക്കെ കേട്ടോ. ഓരോരോ പീസ്, ഈ രണ്ട് പീസൊക്കെ വരുന്ന ഐറ്റംസ് ആണ് ഇത്. ഓക്കെ, അപ്പോൾ 56 സൈസാണ്, 46 ചെസ്റ്റ് അളവ്, 14 ഇഞ്ച് കയ്യിറക്കം, 190 റുപ്യേന്റെ കേട്ടാ. 190 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഐറ്റംസ് അടിപൊളി മാക്സി, നല്ല നല്ല പ്രിന്റിൽ വരുന്ന ഐറ്റംസാണ്. അപ്പം ഇനി ഒരു ഹോൾസെയിൽ റേറ്റ് ഒന്നും ഉണ്ടോയെന്ന് ചോദിക്കണ്ട, നമ്മൾ ഈ റേറ്റിന് തന്നെ കൊടുക്കുക കേട്ടോ. ഇനി ഇതിൽ റേറ്റ് കുറയാനുമില്ല കൂടാനുമില്ല, 190 റുപ്യ ഇല്ലേ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടു തന്നാൽ മതി. ഓക്കെ, അപ്പം ഇനി പിന്നെ ഇതൊക്കെയാണ് മോഡൽ. അടിപൊളി അടിപൊളി മോഡലാട്ടോ. ഓക്കെ, നിർത്താതെ കാണിച്ചു തരാനും പറ്റില്ല, ഇങ്ങനെ മടക്കി വെച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു ഐഡിയ കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഫുള്ള് നിർത്തിയിട്ട് വിട്ടു തരുന്നത്. അപ്പോൾ വീട്ടിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ എടുത്തോളിക്കാം. അപ്പോൾ ഇത് ഇതാ കണ്ടോളി, ഒക്കെ 190, 190-ന്റെ ഐറ്റംസാണ് ഫുള്ള് ഇന്ന്. അടുത്ത മോഡൽ കേട്ടാ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുറച്ച് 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 ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇത് ഒരു സിബില്ലാത്തൊരു ടൈപ്പ് ഇതാ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഒരു വീട്ടിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവരൊക്കെ നമ്മളിരുന്ന് എടുക്കലുണ്ട് സാധാരണ. അപ്പോൾ ഈ റേറ്റ് നിങ്ങൾക്ക് എടുക്കട്ടാ. കണ്ടാ, 190 ഉള്ളൂ. ഇതാ അടിപൊളി ഒരു കളേഴ്സേ. അപ്പോൾ ഏതാ നിങ്ങൾക്ക് കിട്ടുകയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഓരോരോ പീസ് ഈ രണ്ട് പീസൊക്കെ വരുന്നത് കാരണം ചിലർ ഫസ്റ്റ് മെസ്സേജ് അയക്കുമ്പോൾ ആർക്കത് കിട്ടുകയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചതിലൊരു 5-8 ഫോട്ടോസൊക്കെ വിട്ടോണ്ടി വിടുമ്പോൾ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു മൂന്നെണ്ണൊക്കെ രണ്ടെണ്ണമൊക്കെ വേണ്ടവരൊക്കെ ഒരു 4 ഫോട്ടോസൊക്കെ വിടുക. പിന്നെ വേണ്ട ഒരു നാലെണ്ണം തന്നെ വേണമെന്നുണ്ട് പറയണം കേട്ടോ. പെട്ടെന്ന് അപ്പം നമ്മൾ കണ്ട് സെറ്റാക്കുമ്പോൾ പെട്ടെന്ന് പിന്നെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പിന്നെ പേയ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വരുമ്പോഴത്തേന് നമ്മൾ കാത്തുക്കൂല. ആവശ്യക്കാരാണെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, 190-ന്റെ ഐറ്റംസാണ് ഫുള്ള് കാണിക്കുന്നത്. നല്ല കോട്ടണിൽ വരുന്ന ഐറ്റംസാണ് കേട്ടോ. 56 സൈസാണ്, 46 ചെസ്റ്റ് അളവുണ്ട്. ആ അടിപൊളി മാക്സിയാണേ.
അപ്പോൾ ഞാൻ ഷോപ്പ് വരുന്ന സ്ഥലം പറഞ്ഞില്ലേ, മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. പ്ലെയിനിൽ അടുത്ത പീസ് ഒരു സിബില്ലാത്ത ഒരു മോഡൽ വരുന്നുണ്ട്. ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് കേട്ടോ. ഫുള്ള് ഇതെന്താ പറയുക, നമ്മൾ ഒരു വീഡിയോസൊക്കെ ഇട്ടതാണ് ഇതൊക്കെ. വീഡിയോസൊക്കെ ഇട്ടിട്ട് പിന്നെ അതിന് വീഡിയോ അതൊക്കെ പോയിട്ട് ഓരോരോ മോഡലിൽ ഈ രണ്ട് പീസൊക്കെ ബാക്കി വരുമ്പോൾ നമ്മളിങ്ങനെ ലാസ്റ്റ് ഒന്നിച്ചൊരു ഓഫർ ആക്കിയിട്ടാണ് ഇട്ടലാണ്. അപ്പോൾ ഇത് 190 റുപ്യൊക്കെ എന്നൊക്കെ നമ്മൾ എടുക്കുന്ന സ്ഥലത്ത് അതേ ഉള്ള റേറ്റിനാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന റേറ്റിനാണ് ഇപ്പോൾ നമ്മളിത് കൊടുക്കുന്നത്. ഇപ്പോൾ 190-നൊക്കെ. ഇത് സിബുള്ള ഐറ്റംസ്. അപ്പോൾ കാണിച്ച സിബില്ലാത്തതാണ്. ഒക്കെ 190 റുപ്യ ഉള്ളൂ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണേ. ഒരുപാട് കാണിക്കാണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇതാക്കുന്നുണ്ട്. ഇതാ. ഇതൊരു സിബില്ലാത്ത ഐറ്റംസ്. ഒക്കെ അടിപൊളി ഐറ്റംസ് കേട്ടോ, അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ അളവൊന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. 56 സൈസ് ഉള്ള 56 സൈസാണ്, 46 ചെസ്റ്റ് അളവ്. പിന്നെ അത് ചിലത് 48 ഒക്കെ ഉള്ളതുണ്ടാവും. ഇതൊരു സിബില്ലാത്ത മോഡലാണ്, മടക്ക് നിർത്തുന്നില്ല. അപ്പൊ 56 സൈസ്, 46, 48ഒക്കെ ചെസ്റ്റ് അളവ് വരുന്നുണ്ടാവും. എങ്ങനെയാലും ഹിപ് സൈസ് 50 വരുന്ന ഐറ്റംസ് ഒക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ഓരോന്നിന്റെ അളവ് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് XXL-ലാണ് വരുന്നത് ഐറ്റംസ് കേട്ടോ. അപ്പോൾ 190 ഉറുപ്പ്യ ഉള്ളൂ. ഇതാ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമ്മൾ. അപ്പോൾ കൂടുതൽ പീസ് വേണമൊക്കെ എടുത്തോളിട്ടാ. 190 റുപ്യ വരുള്ളൂ കേട്ടോ. അവർ ചുരുങ്ങിയ രണ്ട് ഫസ്റ്റ് ഒരു പീസായിട്ട് കിട്ടില്ല, രണ്ട് പീസ് എടുക്കണം കേട്ടോ. മറ്റേ കവറിന്റെ ക്യാഷ് മോലാവില്ല, അതുകൊണ്ടാണ് രണ്ട് പീസെങ്കിലും എടുക്കണം. ഓക്കെ, ഇതിലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ട്. ക്യാൻവാസിനൊക്കെ വരണതും സിബുള്ളതും സിബില്ലാത്തൊക്കെ ഉണ്ട്. ഇതാ. ഇതൊക്കെയാണ് മോഡൽ കേട്ടോ. ഇനി അടുത്ത ദിവസം അടുത്ത ഓഫർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.